ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിലൂടെ നടക്കുന്ന വലിയൊരു സ്കാമിനെ കുറിച്ചിട്ടാണ്. വാട്സപ്പ് വഴി നമുക്ക് വരുന്ന ലിങ്കുകളും അതുപോലെയുള്ള എ പി കെ ഫയലുകളും നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഹാക്കർമാരാണ് നമ്മൾ വാട്സപ്പ് ഹാക്ക് ചെയ്യുന്നത് എങ്കിൽ അവരയക്കുന്ന ആ ഒരു ലിങ്കോ ആ ഒരു എ പി കെ ഫയലോ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോണിൽ കിടക്കുന്ന, പ്രത്യേകിച്ച് നമ്മൾ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകളൊക്കെ നമ്മളെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫോണിൽ കിടക്കുന്ന ആപ്ലിക്കേഷൻ, ഏതെങ്കിലും ബാങ്കുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിൽ നമ്മുടെ ഫോണിൽ കിടക്കുന്ന ക്യാഷ് മൊത്തമായിട്ട് നമുക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ അങ്ങനെ ഒരു സ്കാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതുപോലെ ഒരു ഗ്രൂപ്പിൽ നിന്നാണ്, അധികവും ഗ്രൂപ്പിലാണ് ഇതുപോലുള്ള ലിങ്കുകൾ വരുന്നത്. എൻ്റെ ഫ്രണ്ടിന് ഇതുപോലെ തന്നെ ഒരു ലിങ്ക് ഗ്രൂപ്പിൽ വന്നു. ലിങ്കല്ല, ഒരു എ പി കെ ഫയലാണ് വന്നത്. ഇതുപോലെ ഈ ഒരു ഫയലാണ് വന്നത്. ഇത് ഒരു എ പി കെ ഫയലാണ്. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഇത് ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ ഇത് ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ആവുന്നത്. നമ്മളെ ഫോണിൽ കിടക്കുന്ന ആപ്ലിക്കേഷൻ്റെ പാസ്വേഡും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടും. സ്പോട്ടിൽ നമുക്ക് നമ്മളെ ഫോണിലെ പണം നഷ്ടമാകും. അങ്ങനെ ഒരു അയ്യായിരം രൂപ വരെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയി. ഇതുപോലെ ഒരുപാട് സ്കാമുകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണുകളാണ് എങ്കിൽ ഇതുപോലെ കാണുന്ന ലിങ്കുകളും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒരുപാട് ലിങ്കുകൾ വരുന്നത് കാണാം. ആനിവേഴ്സറി, ഹാപ്പി ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നെസ്റ്റോയുടെ, ലുലു മാളിൻ്റെയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഫേക്കാണ്. ഇതുപോലുള്ള ആപ്ലിക്കേഷൻ, ഇതുപോലെയുള്ള ലിങ്കുകൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. അത് മറ്റൊരു വെബ്സൈറ്റിലോട്ടായിരിക്കും പോകുന്നത്, ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് അല്ല. അതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകളോ ലിങ്കുകളോ നിങ്ങൾ ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങളുടെ നമ്പറോ മറ്റു കാര്യങ്ങളോ എൻ്റർ ചെയ്ത് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വാട്സപ്പ് ഹാക്കായി കഴിഞ്ഞാലാണ് ആ ഒരു വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് മറ്റുള്ളവർക്ക് കൂടെ ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മളെ വാട്സപ്പ് ഹാക്കായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. ആ ഒരു വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഹാക്കർമാർ നമ്മളെ സുഹൃത്തുക്കളിലേക്കായിരിക്കും ഇതുപോലെയുള്ള ലിങ്കുകളും എ പി കെ ഫയലുകളും സെൻഡ് ചെയ്യുന്നത്. നമ്മളെ സുഹൃത്തല്ലേ എന്ന് കരുതിയിട്ട് മറ്റുള്ളവരത് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് ഇതുപോലെയുള്ള സ്കാമുകൾ നടക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഫോൺ ഹാക്ക് ആവാതിരിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, അപ്പോൾ ഇതുപോലെ വാട്സപ്പ് ഹാക്ക് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താണ് മുൻകരുതലായിട്ട് ചെയ്ത് വെക്കേണ്ടത് എന്നുള്ള കാര്യം, അതുപോലെ ഈ സ്കാമിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം എങ്ങനെയാണ് ഈ ഒരു ക്യാഷ് പോയത് എന്നും അതുപോലെ നമ്മൾ ഇതുപോലെ ഹാക്ക് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ വാട്സപ്പിൽ ചെയ്ത് വെക്കേണ്ട ചില സെറ്റിങ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
നോക്കി, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നും അയ്യായിരം രൂപ നഷ്ടപ്പെട്ട ഒരു എ പി കെ ഫയലാണിത്. ഒരു ഗ്രൂപ്പിലേക്ക് ഈ വന്ന നമ്പർ ഹാക്കായ നമ്പറാണ്. അപ്പോൾ ഈ മുകളിൽ കാണുന്ന പി എം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ ഒരു മെസ്സേജ് വന്ന വ്യക്തിയുടെ വാട്സപ്പ് ഹാക്കാണ്. ആ ഒരു വാട്സപ്പ് ഹാക്കായ ആ ഒരു നമ്പറിൽ നിന്നാണ് ഈ ഒരു ഗ്രൂപ്പിലേക്ക് ഈ ഒരു എ പി കെ ഫയൽ വന്നിട്ടുള്ളത്.
ഇനി എ പി കെ ഫയൽ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എ പി കെ ഫയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ്.
അതായത് ആൻഡ്രോയിഡ് പാക്കേജ് കിറ്റാണിത്. ഇതിൻ്റെ ഒരു കിറ്റ് നമുക്ക് സാധാരണ പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്നത് നമ്മളെന്ത് ചെയ്യാം, നമ്മൾ ചില ആപ്ലിക്കേഷൻസുകൾ നമ്മൾ പ്ലേ സ്റ്റോർ വഴി അല്ലാണ്ട് തന്നെ നമ്മുടെ ബ്രൗസറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ആൻഡ്രോയിഡ് പാക്കേജ് കിറ്റിൻ്റെ ഒരു ഷോർട്ടാണ് നമുക്ക് ഈ ഒരു എ പി കെ എന്ന് പറയുന്നത്.
ഈ ഒരു എ പി കെ ഫയൽ വന്നു. എൻ്റെ സുഹൃത്ത് ആ ഒരു A P K file open ചെയ്തു. ആ ഒരു ഓപ്പൺ ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞ പാട് തന്നെ അത് ഇൻസ്റ്റാൾ ആവുകയും ചെയ്തു. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മെസ്സേജ് വന്നു, ഇതുപോലെ നമുക്ക് അയ്യായിരം രൂപ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്പോട്ടിൽ തന്നെ മെസ്സേജ് വന്നു. ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാവും. നമ്മളെ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന നമ്മളെ ഫോണാണ് എങ്കിൽ അതിനകത്തുള്ള പാസ്വേഡും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അതിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്ത ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാവുന്നത്. നമുക്കത് കാണാൻ വേണ്ടി സാധിക്കുകയുമില്ല. അത് ഹിഡൻ ആയി കിടക്കുന്ന ഒരു ആപ്ലിക്കേഷനും ആയിരിക്കും. അപ്പോൾ ഇതുപോലെ വാട്സപ്പ് വഴിയൊക്കെ നിങ്ങൾക്ക് വല്ല ലിങ്കോ ഇതുപോലെ എ പി കെ ഫയലോ വരികയാണെങ്കിൽ ആ ഒരു വ്യക്തിയെ വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളും ഇതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കുക. അപ്പോൾ എങ്ങനെയാണ് വാട്സപ്പ് ഹാക്കിംഗ് തടയാന്ന് നോക്കാം. നമുക്കതിന് വേണ്ട സെറ്റിങ്സുകൾ വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം.
നമ്മുടെ വാട്സപ്പ് ഹാക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഇവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ശേഷം നമ്മളിവിടെ അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു സെറ്റിങ്സ്. ഇത് നിങ്ങൾ ഓഫാണ് എങ്കിൽ നിർബന്ധമായിട്ടും ഇത് നിങ്ങൾ ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്പർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഏതൊരു ഫോണിലും ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സിക്സ് ഒക്കെ ഡിജിറ്റ് നമ്മളോട് ചോദിക്കും. അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഓർമ്മയുള്ള ആറക്ക നമ്പർ വേണം ഇതിനകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കാണിച്ചു തരാം. ഞാനിവിടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ വീണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓഫാണ്. നിങ്ങളിവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ടേൺ ഓൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു സിക്സ് ഒക്കെ ഡിജിറ്റ് കൊടുക്കാനാണ് പറയുന്നത്. ഞാനിവിടെ ഒരു സിക്സ് ഒക്കെ ഡിജിറ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്.
നിങ്ങൾക്കിവിടെ ബ്ലാക്ക് സ്ക്രീൻ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ രണ്ട് പ്രാവശ്യം ഇവിടെ പാസ്വേഡ് ആറക്ക ഡിജിറ്റ് നമ്പർ രണ്ട് വട്ടം നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ വരും.
ഒരു വട്ടം എൻ്റർ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ വീണ്ടും ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് വട്ടം നമ്മളിതുപോലെ പിൻ നമ്പർ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്കിവിടെ സേവ് എന്ന് കാണാൻ സാധിക്കും. സേവ് കൊടുക്കാം. സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ സിക്സ് ഒക്കെ ഡിജിറ്റ് ഈ ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി ഇത് മറ്റാരെങ്കിലും ഓപ്പൺ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമ്മളോട് ഈ ഒരു പാസ്വേഡ് നമ്മളോട് നിർബന്ധമായിട്ടും ചോദിക്കും. ഇനി നമ്മൾ തന്നെ മറ്റൊരു ഫോണിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഇതിൻ്റെ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചോദിക്കും. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടെ, ഇത് കൂടാതെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു ഓപ്ഷനും കൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് പാസ് കീ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതും നിങ്ങളെ ഫോണിൽ കാണും. ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ക്രിയേറ്റ് പാസ് കീ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ സെക്യൂരിറ്റി, നമ്മളെ ഫോണിലുള്ള നമ്പറും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും.
ഇവിടെ നമുക്ക് ക്രിയേറ്റ് എന്ന് കാണാൻ സാധിക്കും. ഈ ക്രിയേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ആണെങ്കിൽ അത് ചോദിക്കും, അല്ലെങ്കിൽ പാറ്റേൺ ആണെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ലോക്ക് ചോദിക്കും. ഞാനിവിടെ ഫിംഗറാണ്, ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാസ് കീയും കൂടി ഇതിനകത്ത് സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ജിമെയിലുമായിട്ട് നമ്മുടെ ഫോണിലുള്ള മെയിൽ I ഡിയുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു വാട്സപ്പ് നമ്മൾ ലിങ്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ജിമെയിൽ അഡ്രസ്സ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജിമെയിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഞാനിവിടെ ഓൾറെഡി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ വെരിഫൈഡ് എന്ന് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ജിമെയിലിലേക്ക് കൺഫർമേഷൻ മെസ്സേജ് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഒ ടി പി നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ വാട്സപ്പിൽ ചെയ്തു വെക്കണം. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വാട്സപ്പ് ഹാക്കായി കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല ബുദ്ധിമുട്ട്, മറ്റുള്ളവർക്ക് കൂടെ. അവരെന്തെങ്കിലും ലിങ്കോ അതുപോലെ തന്നെ ഇതുപോലെ എ പി കെ ഫയലുകളോ അയച്ചു കഴിഞ്ഞാൽ അവരെ ഫോണും കൂടെ അതിനകത്ത് ഉൾപ്പെട്ടുകൊണ്ട് അവരെ ക്യാഷ് കൂടെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാത്രമല്ല, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് കൂടെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെറ്റിങ്സുകൾ നിർബന്ധമായിട്ട് നിങ്ങളെ ഫോണിൽ ചെയ്തു വെക്കുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.